അക്ബറിന് അറിയാം സത്യങ്ങൾ, പക്ഷെ അക്ബർ ഒരിക്കലും സമ്മതിക്കില്ല. എന്താണെന്നറിയോ, വോട്ടിംഗ് നടക്കുകയാണ്. ഇപ്പൊ അക്ബർ അനുമോള് തെറ്റുകാരിയല്ല, അല്ലെങ്കിൽ സത്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് അക്ബറിന്റെ വോട്ടിനെ നല്ല രീതിയിൽ ബാധിക്കും. അനുമോൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടെന്ന് അക്ബറിന് മനസ്സിലായി. അങ്ങനെയെങ്കിൽ അനുമോളുടെ തലയിൽ ഇരിക്കട്ടെ ഈ കുറ്റം, എങ്ങാനും ഞാൻ സമ്മതിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാവുമെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് അക്ബർ ഇപ്പോൾ അനുമോളോട് സംസാരിക്കാൻ തയ്യാറാവാത്തത്. അക്ബർ പറയുന്നുണ്ട് അനുമോള് ക്ഷമയൊക്കെ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പാവം തോന്നിയതാണെന്ന്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രി അനുമോളോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് അപ്പാനിയും അക്ബറും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുമോള് പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അനുമോള് പറയുന്നത് അന്ന് പോയി സംസാരിച്ചാൽ മതിയായിരുന്നു എന്ന്. എന്നാൽ അനുമോൾ അത് സംസാരിച്ചില്ല. Okay, part of the game, സംസാരിച്ചില്ല. പക്ഷേ ഇന്ന് അനുമോള് പറയുന്നത് സംസാരിച്ചാൽ മതിയായിരുന്നു എന്നാണ്. ഇന്ന് അക്ബറിന്റെ പിന്നാലെ നടക്കുന്നുണ്ട്. പക്ഷെ അക്ബർ പറയുന്നത് നിന്റെ കൂട്ടുകാരികൾ എന്നോട് പറഞ്ഞു, ആദില പറഞ്ഞത് എന്താന്ന് കേൾക്കണോ? അക്ബറിക്ക അക്ബറിക്കനെ കുറിച്ച് അനുമോള് പറഞ്ഞത് കേട്ടാ സഹിക്കൂല, ഇവിടെ വെച്ച് പറയാൻ കൊള്ളാവുന്നതൊന്നുമല്ല പറഞ്ഞിരിക്കുന്നതെന്ന്. ഇത് ആരാ പറഞ്ഞിരിക്കുന്നത്? അനുമോള് പറയുന്നുണ്ട് ആരാ പറഞ്ഞിരിക്കുന്നതെന്ന്. പക്ഷേ അനുമോളുടെ വാക്കിനൊന്നും അല്ലല്ലോ അവിടെ പ്രസക്തി, ആദിലയുടെ വാക്കിനാണ്. എന്നാൽ ഇവർക്ക് എല്ലാവർക്കും അറിയാം ആദില കള്ളോണ് പറയുന്നതെന്ന്, ആദില നുണ പറയുന്ന ടൈപ്പാണെന്നെല്ലാം അറിയാം. എങ്കിലും അവർ പറയുന്നത് അനുമോളാണ് തെറ്റുകാരി എന്നാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ? അനുമോൾക്ക് വോട്ടുണ്ടെന്നും സപ്പോർട്ടുണ്ടെന്നും പുറത്തുനിന്ന് വന്നവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്താൽ ഇപ്പോൾ വോട്ടിങ് നല്ല രീതിയിൽ ബാധിക്കും. അക്ബർ അതുകൊണ്ട് തന്നെയാണ് അനുമോളോട് സംസാരിക്കാൻ തയ്യാറാവാത്തത്. അക്ബറിന് അറിയാം സത്യങ്ങളെല്ലാം, പക്ഷേ അക്ബർ സമ്മതിക്കില്ല. കാരണം വോട്ടിംഗ് നടക്കുകയാണ്. പക്ഷെ അനുമോള് ഗെയിമിന് വേണ്ടിയിട്ടല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കരച്ചിൽ സത്യമൊക്കെ ചെയ്യുന്നുണ്ട്, അച്ഛനും അമ്മേനെയൊക്കെ പിടിച്ച് സത്യം ചെയ്യുന്നുണ്ട്. അനുമോള് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എനിക്ക് തോന്നുന്നു അച്ഛനും അമ്മേനാന്ന് തോന്നുന്നു. ആ അച്ഛനും അമ്മേനെയൊക്കെ പിടിച്ച് സത്യം ചെയ്യാണ്. എനിക്ക് ട്രോഫിയും വേണ്ട, പൈസയും വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് എനിക്ക് ജീവിച്ചാൽ മതി, ഞാൻ സീരിയലിൽ അഭിനയിച്ചെങ്കിലും ജീവിച്ചോളാം, നിങ്ങളൊന്ന് ഞാൻ പറയണത് കേക്ക് എന്നൊക്കെ പറഞ്ഞ് സത്യമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഗെയിമിൽ നിന്നെല്ലാം ഒരുപാട് മാറി മാറിയാണ് അനുമോള് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാവരും പറയണം അവിടെ ജീവിക്കാൻ വന്നവരാണ്, ജീവിക്കാൻ വന്നവരാണ്. എനിക്ക് തോന്നുന്നു അവിടെ ജീവിച്ചു പോകുന്നത് അനുമോളാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ കോണ്ടന്റ് ഒക്കെ ഉണ്ടാക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷെ അനുമോള് പോലും അറിയാണ്ട് ഗെയിം കോണ്ടന്റ് അനുമോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അനുമോൾ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നില്ല, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേത് റേറ്റിംഗ് കൂട്ടാനായിട്ട്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞ വാക്കുണ്ട്, റേറ്റിംഗ് കൂട്ടാൻ നിങ്ങൾ കഷ്ടപ്പെടണ്ട, ഞങ്ങൾക്കറിയാം റേറ്റിംഗ് കൂട്ടാനെന്ന്. ദാ അനുമോള് പോലും അറിയാണ്ട് അനുമോളെ കൊണ്ട് തന്നെ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് റേറ്റിംഗ് കൂട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെയാണ് bigboss. ബിഗ് ബോസിന് അറിയാം എങ്ങനെയൊക്കെ എന്തൊക്കെ എങ്ങനെ കളിക്കണമെന്ന്. ഇത് കളി അക്ബറിന്റെ കാര്യം പറയുമ്പോൾ ഇത് ഞാൻ പറയേണ്ടെന്ന് കരുതുന്നതാണ്. വോട്ടിംഗ് നടക്കുകയല്ലേ, എന്നാലും വോട്ടിംഗ് ഇപ്പം ഏതാണ്ട് കഴിയാറായല്ലോ, അതുകൊണ്ട് പറയാണ്. ഈ സൈഡിൽ വെച്ചിരിക്കുന്നത് കണ്ടോ, ഇത് അക്ബറിന്റെ ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഏതൊക്കെ ടീമിന് പി ആർ കൊടുത്തിട്ടാണ് വോട്ട് മേടിക്കുന്നത്. പത്തൊൻപത്തി എൺപതിനായിരത്തോളം വോട്ടുകൾ ആയിക്കോട്ടെ, അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്നവരോ പൈസ കൊടുത്ത് മൂന്ന് ടീമിന്റെ കയ്യിൽ നിന്നാണ് പൈസ കൊടുത്ത് വോട്ടുകൾ വാങ്ങിയിരിക്കുന്നത്. എന്നാൽ എനിക്ക് പി ആർ ഇല്ല, ഞാൻ ജെനുവനായിട്ടാണ് നിന്നത്, ഞാൻ ജെനുവനായിട്ടാണ് നിൽക്കുള്ളൂ, ഇങ്ങനത്തെ ഡേർട്ടി ഗെയിം ഞാൻ കളിക്കില്ല എന്നൊക്കെ പറയുന്ന അക്ബർ മുഖത്ത് നോക്കി കള്ളം പറയാന്നൊക്കെ പറയില്ലേ, ഈ എഴുപത്തിരണ്ട് ക്യാമറകളുടെ മുന്നിൽ നിന്ന് ഒന്നര കോടി ജനങ്ങളുടെ മുഖത്ത് നോക്കി പച്ച കള്ളം പറയാനും വേണം കേട്ടോ ഒരു ധൈര്യം. സത്യത്തിൽ ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന പോലെ അക്ബർ ഒരിക്കലും ഒരു സിംഗറായിട്ടല്ല വരേണ്ടത്, ഒരു ആക്ടറായിട്ട് വരണമെന്ന്. ഇന്ന് ഗംഭീരമായിട്ടാണ് അഭിനയിക്കുന്നത്. പി ആർ കൊടുത്ത് അക്ബർ ഇതാ ഒരു ടീമിൻ്റെ തന്നെ അല്ല കേട്ടോ, രണ്ട് മൂന്ന് ടീമിൻ്റെ കയ്യിൽ നിന്ന് വോട്ട് തരുന്ന വാങ്ങിക്കുന്ന സ്ക്രീൻഷോട്ടാണ് കേട്ടോ ഞാൻ സൈഡിൽ വെച്ചിരിക്കുന്നത്. ഇതേപോലെ ഓരോ ടീമിൻ്റെയിലും ഉണ്ട്, അവരും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ പൈസ കൊടുത്ത് വോട്ട് വാങ്ങിച്ചിട്ട് മാത്രം കാര്യമില്ല, അവിടെ എന്തെങ്കിലുമൊക്കെ കളിക്കണം. അക്ബർ കളിച്ചിട്ടുണ്ടല്ലോ എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതുകൊണ്ടാണല്ലോ ടോപ്പ് ഫൈവിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് നോക്കാം, ടോപ്പ് ഫൈവിൽ എത്തും, എത്താതിരിക്കില്ല. ഇത്രയും വലിയൊരു ആക്ടറൊക്കെ എത്താതിരിക്കും തോന്നുന്നുണ്ടോ? നമുക്ക് നോക്കാം ആരൊക്കെയാണ് ടോപ്പ് ഫൈവിൽ എത്തുന്നതെന്നുള്ളത്. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.